കേരള പൊലീസിന്റെ ദൃഷ്ടി പദ്ധതി അവതാളത്തിൽ. ജില്ലാ പോലീസ് മേധാവിമാരും പൊതുജനങ്ങളുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് പാതി വഴിയിൽ അവസാനിച്ചത്. മേൽനോട്ടത്തിന് ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും നടത്തിപ്പിലെ അപാകതയും പദ്ധതിയുടെ നടത്തിപ്പിന് തിരിച്ചടിയാകുന്നുണ്ട്. ശ്രീനന്ദയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ശ്രീനന്ദ, വിവരങ്ങൾ.
രാഖി, നാല് വർഷം മുൻപാണ് ലോക്നാഥ് ബെഹ്റ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. പൊതുജനങ്ങൾക്ക് തങ്ങളുടെ എല്ലാ കാര്യങ്ങളും, തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനുള്ള ഒരു എളുപ്പമാർഗം, വളരെ എളുപ്പത്തിൽ തന്നെ അത് അറിയിച്ച് ആ പ്രശ്നത്തിനൊരു പരിഹാരം നേടുക എന്നൊരു കാര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുജനങ്ങൾക്കായി ഇത്തരത്തിലൊരു സംവിധാനം പോലീസ് മേധാവി മുന്നോട്ട് വെച്ചത്. ആ ഒരു സംവിധാനം കുറച്ചു നാളേക്ക് വളരെ നന്നായി തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് യാതൊരു തരത്തിലുമുള്ളൊരു മുൻതൂക്കമോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരുപാ ഇത്തരത്തിൽ ഇപ്പോൾ നിരവധി കസ്റ്റഡി മർദ്ദനങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പുറത്തു വരുമ്പോഴും ഈ പൊതുജനങ്ങൾക്ക് ഇത്തരത്തിലൊരു സംവിധാനം, ദൃഷ്ടി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെന്ന് നമ്മൾ കുറച്ച് നാൾ, ഒരു നാല് വർഷം മുൻപുള്ള സംഭവമാണിത്. എന്നാൽ നമ്മൾ കുറച്ച് നാളായി ഇതങ്ങനെ കേൾക്കുന്നില്ല. കാരണം അത്തരത്തിൽ ഈ ഒരു പദ്ധതി അവതാളത്തിലായിരിക്കുന്നു. പദ്ധതി പൂർണ്ണമായും നിലച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇപ്പോൾ ആ സമയത്ത് ഒരു ദിവസം വൈകുന്നേരം, ശനിയാഴ്ച തോറും വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് മണി വരെയാണ് വീഡിയോ കോൾ വഴിയും അതുപോലെ തന്നെ മറ്റ് ഓഡിയോ കോൾ വഴിയുമുള്ള മുഖേന പൊതുജനങ്ങൾക്ക് ഈ മേധാവി വകുപ്പ് മേധാവിമാരോട് നേരിട്ട് കാര്യങ്ങൾ സംവദിക്കാനും പ്രശ്നങ്ങൾ പറയാനുമുള്ളൊരു അവസരമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാളൊരു ഒരു വർഷം അത് നന്നായി തന്നെ മുന്നോട്ട് പോയിരുന്നു. എല്ലാം തുടക്കത്തിൽ നന്നായി തന്നെ പോകും, ഒടുക്കത്തിൽ എത്തുമ്പോഴേക്കും അതിനൊരു പരിസമാപ്തി എന്ന രീതിക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വീണ്ടും ആ ഒരു പദ്ധതി മുന്നോട്ട് വരണമെന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉയരുന്ന ഒരു കാരണമെന്ന് പറയുന്നത്. കാരണം അത് ഉണ്ടായിരുന്ന സമയത്ത് ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് വളരെയധികം അത് ഉപകാരപ്രദമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് എന്താണ് ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവന്നതിന് ശേഷവും അത് നിലച്ചു പോകാനുള്ളൊരു കാരണം വ്യക്തമാക്കണമെന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. വാട്സപ്പ് വഴിയും സ്കൈപ്പ് വഴിയുമൊക്കെ നവമാധ്യമങ്ങൾ വഴിയെല്ലാം ഇവർക്ക് വീഡിയോ കോൾ വഴിയും ഓഡിയോ കോൾ വഴിയെല്ലാം പോലീസ് അധികാരികളുമായി നേരിട്ട് സംവദിക്കാനുള്ളൊരു അവസരമായിരുന്നു. തിരുവനന്തപുരം, കോഴിക്കോട് എല്ലാ ജില്ലകളിലും, മിക്ക ജില്ലകളിലും ഈ ഒരു സംവിധാനം മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഇത് നടത്തി വന്ന് അതിനൊരു പ്രാമുഖ്യം അല്ലെങ്കിൽ അതിനൊരു മുൻനിരയിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇതിന് വീണ്ടും ഒരു താഴ്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പദ്ധതി സാധാരണ ജനങ്ങൾക്ക് വളരെ ആശ്വാസമായി, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വളരെ ആശ്വാസമായിരുന്നു. അതിനുശേഷം ആ, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ ഡി സി പിമാരും അതുപോലെ തന്നെ സമാന രീതിയിൽ ആ, സംവദിക്കാനുള്ളൊരു അവസരം ആ, ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതും ആ, രണ്ട് മാസത്തേക്ക്, ആ, രണ്ടോ മൂന്നോ മാസം വരെയാണ് ഇതും നിലനിന്ന് പോയത്. അപ്പോൾ എന്ത് ഏത് പദ്ധതി തുടക്കമിട്ടാലും തുടക്കത്തിൽ
എന്തായാലും പോലീസ് മേധാവിമാരും പൊതുജനങ്ങളുമായി സംവദിക്കാൻ ഒരു അവസരമൊരുക്കുന്ന പദ്ധതിയാണ്. എന്തായാലും സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട പദ്ധതി പാതി വഴിയിൽ അവസാനിച്ചു എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. മേൽനോട്ടത്തിന് ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും നടത്തിപ്പിലെ അപാകതയുമാണ് ദൃഷ്ടി പദ്ധതി നടത്തിപ്പിന് തിരിച്ചടിയായിരിക്കുന്നത് എന്നുള്ളതാണ്. ശ്രീനന്ദയുടെ ശ്രീനന്ദയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.